ഓം നമഃശിവായ. 2025 ഫെബ്രുവരി മാസം 2-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറയാം. ഗ്രഹസ്ഥിതി പ്രകാരം സൂര്യനും ബുധനും മകരൻ രാശിയിൽ നിൽക്കുന്നു, ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു, ശുക്രനും രാഹുവും മീനൻ രാശിയിൽ നിൽക്കുന്നു, വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമുള്ള നക്ഷത്രഫലമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറഞ്ഞു തരാം. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽനാളുകാർക്ക് സുഖം, സ്വസ്ഥ, ദേഹനന്മ പൂർണ്ണമായിട്ടും അനുകൂലമല്ല. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതി നല്ല അനുഭവത്തെ പൂർണ്ണമായിട്ടും നൽകുന്നില്ല. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. ചിലരൊക്കെ ശത്രുക്കളായി മാറുവാനും സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെയും പൂർണ്ണമായിട്ട് വിജയം കൈവരിക്കണമെന്നില്ല. മക്കളുടെ സ്ഥിതി വലിയ കുഴപ്പമില്ലാത്ത സാഹചര്യത്തിൽ കൂടി പോകുന്ന ഒരു സാഹചര്യമാണ്. കടബാധ്യതയാലോ ശത്രുതയാലോ രോഗത്താലോ ഭാരപ്പെടുവാനുള്ള സാഹചര്യം നിലവിലുണ്ടാകുന്നില്ല. തൊഴിൽപരമായിട്ടുള്ള കാര്യം അനുകൂലമായൊരു സാഹചര്യത്തിൽ കൂടി പോകുന്നു. ദാമ്പത്യ ജീവിതവും ഏറെക്കുറെ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുന്നു. എങ്കിലും പൂർണ്ണമായിട്ടും തൃപ്തികരമല്ല. പിതാവിൽ നിന്നുള്ള ധനസഹായം ലഭിക്കുന്ന ഒരു സാഹചര്യത്തെ കാണിക്കുന്നുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടും ലാഭം വന്നു ചേരുന്ന ഒരു സമയമല്ല, അല്ലെങ്കിൽ ഒരു ദിവസമല്ല ഞായറാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മേടക്കുറുകാരെക്കുറിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. പിതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. സഹോദരങ്ങളെ കൊണ്ടോ സുഹൃത്തുക്കളെ കൊണ്ടും മാതാവിനെ കൊണ്ടും ഒക്കെ അനുകൂലമായൊരു സാഹചര്യം പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ട് കാര്യമായിട്ടുള്ള നേട്ടമൊന്നും വന്നു ചേരുന്ന ദിവസമല്ല. രോഗത്താലോ ശത്രുതയാലോ കടഭാരത്താലോ ഭാരപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് പിതാവുമായിട്ടുള്ള ശത്രുതയിലൊക്കെ എത്തിച്ചേരുവാനും ഒക്കെ സാധ്യത കാണുന്നു. ബന്ധുക്കളുമായിട്ടുള്ള അകൽച്ചയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി ഉയർച്ച താഴ്ചകളിൽ കൂടി പോകുന്നൊരു അനുഭവമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് ഈ ഇടവക്കൂറുകാർ കടന്നു പോവുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്.
മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് പല കാര്യങ്ങളിലും ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. പിതാവിനോ പിതാവിൻ്റെ ബന്ധുക്കാർക്കോ പിതാവിൻ്റെ ആൾക്കാർക്കോ ഒക്കെ ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണിപ്പോൾ. അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഈ ജാതകർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ചിലരിലുണ്ടാകുന്നുണ്ട്. മേലധികാരികളുമായിട്ടുള്ള കോപത്തിനിടയായി തൊഴിൽ മേഖലയിൽ പ്രശ്നം സൃഷ്ടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവത്തെ നൽകുന്നില്ല. ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് അവരിപ്പോൾ വളരെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. അതായത് അവർക്കൊന്നും ചെയ്യുവാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പല കാര്യങ്ങളും ചെയ്തെടുക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ അവരെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. ആശയങ്ങളുണ്ട്, പ്രവർത്തിക്കണമെന്നുള്ള താല്പര്യമുണ്ട്, പക്ഷെങ്കിൽ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യം. എന്തോ ഒരു ദോഷം അവരിൽ വന്നു ചേർന്നിട്ടുള്ളതുപോലെ അവർ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. എങ്കിലും ഭാഗ്യക്കേടുകളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ ആയിട്ട് സമ്മിശ്രമായ രീതിയിലാണ് കുടുംബത്തിൻ്റെ സ്ഥിതി പോകുന്നത്. അതുപോലെ തന്നെ അവരുടെ സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ ഒന്നും കാര്യമായിട്ടുള്ള നേട്ടം അവർക്ക് വന്നു ചേരുന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും വളരെ നല്ലൊരു അവസ്ഥയിലല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മിഥുനക്കുറുകാർക്ക് വലിയ നേട്ടമെന്ന് പറയാൻ തക്കതായിട്ടുള്ള അനുഭവങ്ങളൊന്നും തന്നെ ഈ ഞായറാഴ്ച ദിവസമില്ല. ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ടുള്ള ഒരു ഭാഗ്യം മാത്രമാണ് അവർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോകുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം വലിയ ഒരു നേട്ടത്തെ കാണിക്കുന്നില്ല. സ്ഥിര ജോലിയുള്ളവർക്ക് ആ ജോലിയൊക്കെ ചെയ്ത് പോകാം. അല്ലാത്തവർക്കൊന്നും വലിയ നേട്ടം വന്നു ചേരുന്ന ഒരു ദിവസമല്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. എപ്പോൾ വേണമെങ്കിലും കലഹമുണ്ടാകാം. മനോദുഃഖം, മാനഹാനി, പാപപ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുവാൻ സാധ്യതയുണ്ട്. ഉറപ്പില്ലാത്ത മനസ്സുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് സമയം കളയുന്ന സാഹചര്യങ്ങളുണ്ട്. എങ്ങും ഒരു എത്തും പിടിയും കിട്ടാത്ത ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. കടബാധകളിൽപ്പെട്ടവരുണ്ട്. രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടിയാണ് കർക്കിടകക്കൂറുകാർ കടന്നു പോവുക. അഷ്ടമത്തിലെ ശനിയും ഏഴിലെ സൂര്യനുമൊക്കെ അവർക്ക് നല്ല അനുഭവത്തെ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ 12-ലെ ചൊവ്വ അതും നല്ലൊരു അനുഭവത്തെ കൊടുക്കുന്നില്ല. ഗ്രഹസ്ഥിതി പ്രകാരം ഇവർക്കൊരു ആശ്വാസമുള്ളത് 11-ലെ വ്യാഴം മാത്രമാണ്. അപ്പോൾ 9-ൽ നിൽക്കുന്ന ശുക്രനും രാഹുവും കാര്യമായ ഒരു ഭാഗ്യാനുഭവത്തെ ഒന്നും ഇവർക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ അതും ഒരു തടസ്സമായിട്ടാണ് അവർക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നത്. സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരേണ്ടതാണ്, പക്ഷേ തടസ്സപ്പെട്ടു പോകുന്നു. അപ്പം ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടിയാണ് കർക്കിടകക്കുറുകാർ ഈ ഞായറാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടവും കുടുംബത്തെപ്പറ്റി കാര്യമായ നിലയിൽ ഉണ്ടാകണമെന്നില്ലെങ്കിലും ധനസ്ഥിതി ധനധാന്യ സമൃദ്ധിയോടുകൂടിയായിരിക്കും ഞായറാഴ്ച ദിവസം ചിങ്ങക്കൂറുകാർ കടന്നു പോകുക. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം സമ്പാദ്യം കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് ഞായറാഴ്ച ദിവസം അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. ചിട്ടി, കുറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നറുക്കെടുപ്പ് ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെയൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. അതുപോലെ തന്നെ തൊഴിൽപരമായുള്ള നേട്ടവും മക്കളെ കൊണ്ടുള്ള നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. എന്നാൽ ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. അങ്ങനൊരു സാഹചര്യമാണ്. അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് വ്യാഴം സ്വാധീനിക്കുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി അവരുടെ ജീവിതത്തിലുണ്ട്. അല്ലാത്തവർക്കൊന്നും തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു അനിശ്ചിതാവസ്ഥ ഇവരിലുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ മാറി വളരെ ലാഭകരമായ അനുഭവത്തിലേക്ക് വീണ്ടും അവർക്ക് വന്നു ചേരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയൊക്കെ ആയിരിക്കും ചിങ്ങക്കൂറുകാർ ഈ ഞായറാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമല്ല ഞായറാഴ്ച ദിവസം. ബുദ്ധിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ വേണ്ടി ശ്രമിക്കും, പക്ഷെങ്കിൽ ബുദ്ധി പരാജയപ്പെട്ടു പോകും. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതി ഉന്നതമായ ഒരു നിലയിൽ എത്തിച്ചേർന്നു എന്നുള്ളൊരു തോന്നലുണ്ടാകും. പക്ഷെങ്കിൽ നന്മയൊന്നും ഉണ്ടാകാതെ അതെല്ലാം തടസ്സപ്പെട്ടു പോകും. ധനസ്ഥിതി മോശമാണ്. ഇവർ ആശ്രയിക്കുന്ന ബന്ധുക്കൾ ഇവരെ പൂർണ്ണമായിട്ടും സഹായിക്കണമെന്നില്ല. അതുപോലെ തന്നെ ധനം എപ്പോഴും കടം മേടിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാകുന്നില്ല. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി മെച്ചമല്ല. അങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയൊരു ആശ്വാസം വന്നു ചേർന്നിട്ടുണ്ട്. വലിയ കലഹവുമൊന്നുമില്ലാതെ മുമ്പോട്ട് പോകാനുള്ളൊരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതല്ലാതെ മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമല്ല ഞായറാഴ്ച ദിവസം. ബുദ്ധി ഇവർക്ക് വേണ്ടത്ര പ്രയോജനം ചെയ്യുന്ന ഒരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനിയും തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരുടെ അനുഭവത്തെക്കുറിച്ച് ചിന്തിക്കാം. ഞായറാഴ്ച ദിവസം ഈ നാളുകാർ അവർ സ്വയമേ ചിന്തിക്കും അവരുടെ ധനസ്ഥിതി മെച്ചമാണെന്നും അവരുടെ വാഹനത്തിന് വലിയ പ്രത്യേകതയുണ്ടെന്നും അവർക്ക് കൂടുതൽ സ്വത്തുണ്ടെന്നും പ്രത്യേക പ്രശസ്തി അവരിലുണ്ടെന്നും ഒക്കെ ഉള്ളൊരു അവകാശവാദം, ആ ഒരു ചിന്ത അവരിൽ വന്നു ചേരും. ആ ചിന്തയാൽ ഇവർ പ്രവർത്തിക്കുമ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഇവർക്ക് ശത്രുക്കളായി മാറുകയും ഇവർ സഹകരിക്കുന്നവരൊക്കെ ശത്രുക്കളായി മാറി അവിടെ കലഹവും കേസും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാനുള്ളൊരു സാധ്യതയാണ് വന്നു ചേരുക. അപ്പോൾ അത് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളൊക്കെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ സാധ്യതയില്ലെങ്കിലും കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ധനനഷ്ടമൊന്നും സംഭവിക്കത്തില്ല. ഒരു ആശയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ചിന്താഗതിയുടെ പേരിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കേസിലോ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു വാക്ക് വ്യത്യാസം പോലെ സംഭവിക്കാം. അത് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് ഈ തുലാക്കുറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. തൊഴിൽപരമായുള്ള നേട്ടം കാര്യമായി ഒന്നും അനുകൂലമല്ല. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല, പിതാവിൻ്റെ സ്ഥിതിയൊന്നും അവർക്ക് അനുകൂലമല്ല, മക്കളെ കൊണ്ടുള്ള സ്ഥിതിയൊന്നും മെച്ചമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ കൂടിയാണ് ഞായറാഴ്ച ദിവസം തുലാക്കുറുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാങ്കാല അനിഴം കേട്ട നാളുകാരിൽ ദൈവാധീനം വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. അവരുടെ സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടായാൽ പോലും പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഈശ്വരവിശ്വാസം വർദ്ധിക്കുവാനും ഈശ്വര ചൈതന്യം ഇവരിൽ ഉണ്ടാകുവാനും ഒക്കെ ഉള്ളൊരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. അപ്പോൾ അതുകൊണ്ടുള്ള നേട്ടം ശത്രുനാശം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല സുഹൃത്തുക്കളൊക്കെ വന്നു ചേരും. നല്ല ഭാര്യ, നല്ല കുട്ടികൾ, നല്ല ദാമ്പത്യ ജീവിതമൊക്കെ നയിക്കും. അത് ഇവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് ഇവരുടെ സ്വന്തം കഴിവുകൊണ്ടല്ല, ദൈവാധീനം കൊണ്ട് മാത്രമാണ്. എന്നാൽ ഈ ദൈവാധീനത്തെ തട്ടിത്തെറിപ്പിക്കാൻ ഇവർ പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ശത്രുതയോ കലഹമോ ഒക്കെ ഇവർ സ്വയം സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. ദൈവാധീനമുള്ളവർക്കൊക്കെ ഞായറാഴ്ച ദിവസം തീർച്ചയായിട്ടും ദൈവാധീന പ്രകാരം നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നല്ല ഭാര്യ, നല്ല കുട്ടികൾ, നല്ല സുഹൃത്തുക്കൾ, നല്ല ദാമ്പത്യ ജീവിതം, അവരുടെ കുടുംബം, ധനം, സ്ഥിതി എന്നിവയിലുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. നേരെ മറിച്ച് ദൈവാധീനമില്ലാത്തവരാണെങ്കിൽ ഇവർ തന്നെ ഇവർക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം തൊഴിലിടങ്ങളിൽ മേലധികാരികളിൽ നിന്നുള്ള ധനവരവ് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽ രംഗത്ത് ഇവർ മോശമായ പ്രകടനം കാഴ്ചവെക്കും, അല്ലെങ്കിൽ കൃത്യമായ തൊഴിലിന് ചെല്ലാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും, അല്ലെങ്കിൽ തൊഴിൽ മേഖല മോശമായ അനുഭവത്തിൽ വന്നു ചേർന്നാൽ പോലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേലധികാരികളിൽ നിന്ന് ഇവർ ധനം മേടിക്കുവാൻ, ധനം ലഭിക്കുവാൻ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഗ്രഹസ്ഥിതി വെച്ച് കാണുന്നത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായ ഒരു സാഹചര്യത്തിൽ കൂടി പോകുന്ന ദിവസമല്ല. അഭിപ്രായ വ്യത്യാസമോ കലഹമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ ബന്ധുക്കളിൽ നിന്ന് ധനം ലഭിക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും ഞായറാഴ്ച ദിവസം ധനുക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാൻ വകയില്ല. സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകും. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ളൊരു നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊരു നേട്ടം ചെറിയ രീതിയിലൊക്കെ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതം തൃപ്തികരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നില്ല. തൊഴിൽ മേഖലയും തൃപ്തികരമായ അനുഭവത്തെ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സമ്മിശ്രമായ ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി ഈ ധനുക്കൂറുകാർ ഈ ഞായറാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനുക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപൻ മൗഢ്യനായിട്ട് നിൽക്കുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊന്നും അവർക്ക് വന്നു ചേരത്തില്ല. അതാണൊരു വിഷയം. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ മാനസികമായും ശാരീരികമായിട്ടും തകർന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ അനുകൂലമായ സമയമല്ല. പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഏക ആശ്രയം. പ്രാർത്ഥിക്കുക, ഈശ്വരൻ പ്രവർത്തിക്കട്ടെ. ഇപ്പോൾ ധനത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. കുടുംബത്തിൻ്റെ സ്ഥിതി, കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതിയൊക്കെ മോശമാണ്. നല്ല സാഹചര്യങ്ങളൊന്നുമല്ല, പ്രതികൂലമായ സാഹചര്യങ്ങളാണ് ഇവർക്ക് മുമ്പിലുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കുക. ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഈശ്വരനെ അനുഗ്രഹിച്ചാൽ എല്ലാ കാര്യവും നല്ല രീതിയിൽ പോകും എന്നുള്ളതാണ് ധനുക്കൂറുകാരോട് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാലി തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ന്യായമായ രീതിയിൽ ലഭിക്കുന്ന ഒരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള അനുഭവങ്ങൾ ഏറെക്കുറെ മെച്ചമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. ബന്ധുക്കളെ കൊണ്ടുള്ള കാര്യമായ നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല. ഭാഗ്യാനുഭവങ്ങളൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല ഞായറാഴ്ച ദിവസം. രോഗം, കടം, ശത്രുത എന്നിവയാൽ വലിയ പ്രതിസന്ധി വന്നു ചേരുന്ന ദിവസമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ബന്ധുക്കൾ വളരെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ബന്ധുക്കളെ കൊണ്ട് കാര്യമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്.
ദാമ്പത്യ ജീവിതം ഏറ്റക്കുറച്ചിലുകളിൽ കൂടി കടന്നു പോകുന്നു. പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവത്തെ നൽകുന്നില്ല. മാതാവിൻ്റെ സ്ഥിതിയും മെച്ചമായ അനുഭവത്തെ നൽകുന്നില്ല. തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. എന്നാൽ വലിയ ദോഷവുമില്ല, വലിയ നേട്ടവുമില്ലാത്തൊരു ജീവിതാനുഭവത്തിൽ കൂടിയാണ് മകരക്കൂറുകാർ ഞായറാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ധനനഷ്ടമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. നേത്രരോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പിതാവിനോട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നീച സ്വഭാവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായ പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെയാണ് വന്നു ചേരുവാൻ സാധ്യത. എന്നാൽ ചിലരെ സംബന്ധിച്ച് വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ തന്നെ കടന്നു പോകും. ഒരു സമ്മിശ്രമായ അനുഭവത്തിൽ കൂടി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ ദോഷങ്ങളൊന്നും വന്നു ചേരാതെ ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകും. എന്നാൽ ചിലർക്ക് ശരിക്കും ഞാനീ പറഞ്ഞ ധനനഷ്ടം, പിതാവിനോട് ശത്രുത, മാനഹാനി, നേത്രരോഗം, പാപപ്രവർത്തികളിൽ അകപ്പെടുക, ബുദ്ധിപരമായ പരാജയം, അതുപോലെ തന്നെ അനാവശ്യമായ കൂട്ടുകെട്ട്, അങ്ങനെ തിക്താനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് കുംഭക്കൂറുകാർ മനസ്സിലാക്കുക. ഈ മനുഷ്യജീവിതത്തിലെ നല്ല അനുഭവങ്ങളൊക്കെ അനുഭവിച്ചിങ്ങനെ ജീവിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു പ്രതികൂലം വന്നു ചേരുന്നത്. ഇപ്പോൾ ശനിയാഴ്ച ദിവസം വരെ കുംഭക്കൂറുകാർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിച്ചു വന്നവരാണെങ്കിൽ ഞായറാഴ്ച ദിവസമായിരിക്കും അവരുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. അങ്ങനെയാണ് മനുഷ്യ ജീവിതത്തിലെ ആ അവിചാരിതമായിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാകുകയും അതിലകപ്പെടുകയും ജീവിതം തകർന്നു പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നക്ഷത്രഫലമൊക്കെ കേൾക്കുമ്പോൾ ഒരു പരിധിവരെ അതിനെ പ്രതിരോധിക്കാൻ പറ്റും. തിന്മകളിൽ ചെന്ന് അകപ്പെടാതെ നമുക്ക് സ്വയം സൂക്ഷിച്ച് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ചന്ദ്രൻ്റെ സ്വാധീനമുള്ളവർക്ക്, അതായത് രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ സ്വാധീനിക്കുന്നവരാണെങ്കിൽ, സൂര്യനേക്കാൾ കൂടുതൽ ചന്ദ്രനാണ് സ്വാധീനിക്കുന്നതെങ്കിൽ ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി പോകും. നേരെ മറിച്ച് സൂര്യനാണ് അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതെങ്കിൽ തിക്താനുഭവങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചോളം ഈ ഞായറാഴ്ച ദിവസം സൂര്യദേവൻ ഈ നാളുകാരെ പൊന്നാട അണിയിക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. അവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മോശമായ അനുഭവങ്ങളുള്ള ജീവിത സാഹചര്യമായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് ഭാരവും പ്രയാസവും അനുഭവിച്ചാണ് അവർ കടന്നു വന്നത്. എന്നിതിൽ നിന്നൊരു ആശ്വാസം ലഭിക്കും, എങ്ങനെ മുമ്പോട്ട് ജീവിച്ചു പോകും എന്നൊക്കെ ഒരു വിചാരം, ഒരു ചിന്ത അവരിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിലെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെടുന്ന സമയത്താണ് ഇതുപോലെ ജീവിതത്തിലെ ഇടയ്ക്കൊക്കെ ഓരോ നല്ല അനുഭവങ്ങളുണ്ടാകുന്നത്. ഈ ഞായറാഴ്ച ദിവസം ദൈവാനുഗ്രഹം കൊണ്ട് അവരുടെ ജീവിതത്തിൽ സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിത സാഹചര്യം വന്നു ചേരുകയാണ്. അവർക്ക് പല വിധത്തിലുള്ള പല പ്രകാരങ്ങളിലുള്ള നേട്ടങ്ങളാണ് അവർക്ക് വന്നു ചേരുക. അവർക്ക് ദാമ്പത്യ ജീവിത വിജയം, തൊഴിൽ മേഖലയിലുള്ള നേട്ടം, വ്യാപാരികളാണെങ്കിൽ വ്യാപാര വിജയം, നല്ല ധനസ്ഥിതി, എല്ലാം കൊണ്ടും അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് രോഗമോ ശത്രുതയോ കടബാധകളോ ഒന്നും അവരെ അലട്ടത്തില്ല. അവർക്കെല്ലാം കൊണ്ടും നേട്ടമാണ് വന്നു ചേരുക. അപ്പോൾ സൂര്യദേവൻ ഈ നാളുകാരെയാണ് പൊന്നാട അണിയിക്കുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് അവർക്ക് പൊന്നാട ലഭിക്കുന്നൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. സുഖവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ അനുഭവിച്ച് മീനക്കുറുകാർക്ക് ഈ ഞായറാഴ്ച ദിവസം ജീവിക്കാം. അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാരണം അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ വ്യാഴം സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നു, രവിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് ഈ സൂര്യൻ ഈ നാളുകാർക്ക് നല്ല അനുഭവങ്ങളെ കൊടുക്കുന്നു. അതാണ് ദൈവാനുഗ്രഹമായിട്ട് വന്നു ചേരുക. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ടാണ് ഈ ഞായറാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ എല്ലാവിധമായ സൗഭാഗ്യങ്ങളും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരിൽ അതിൻ്റേതായ നല്ല അനുഭവങ്ങൾ വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.